ഒരു കാലത്ത് കേരളത്തിലെ പത്രങ്ങളിലെ ഒന്നാം പേജ് തലക്കെട്ടായിരുന്നു ലോട്ടറി രാജാവെന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിൻ. ഇന്ത്യയിലെ ലോട്ടറി വ്യവസായം നിയന്ത്രിക്കുന്നത് തന്നെ മാർട്ടിനാണെന്നായിരുന്നു സംസാരം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services Private Limited എന്ന കമ്പനിയാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയാണ് സംഭാവന നൽകിയിരിക്കുന്നത്. മാർട്ടിനും Future Gaming കമ്പനിയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നോട്ടപ്പുള്ളിയായിട്ട് കുറച്ചു നാളുകളായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായനികുതി വകുപ്പും ഈ കമ്പനിയിൽ പലതവണ കയറിയിറങ്ങിയിട്ടുണ്ട്. പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് സാന്റിയാഗോ മാർട്ടിൻ തന്റെ ലോട്ടറി ബിസിനസ് ആരംഭിച്ചത്. ഭാഗ്യപരീക്ഷണങ്ങളുടെ കച്ചവടത്തിൽ മാർട്ടിനൊപ്പമുണ്ടായിരുന്നു എന്നും ഭാഗ്യം. എന്നാൽ ജയലളിത മാത്രം മാർട്ടിനോട് അടുപ്പം കാണിച്ചില്ല. അവരുടെ ഭരണകാലത്താണ് തമിഴ്നാട്ടിൽ ലോട്ടറി നിരോധിച്ചത്. ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാർട്ടിൻ ജയിലിലായി. ഏഴു മാസത്തിനു ശേഷം ജാമ്യത്തിൽ പുറത്തുമിറങ്ങി. ലോട്ടറി ലാഭത്തിൽ നിന്ന് മാർട്ടിൻ കെട്ടിപ്പൊക്കിയത് വലിയ വ്യവസായങ്ങളായിരുന്നു. Real estate, construction, textiles, hospitality എന്നിവയിൽ മാർട്ടിൻ വ്യവസായം വിപുലമാക്കി. മ്യാൻമർ, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലും അദ്ദേഹം ബിസിനസ്സുകൾ സ്ഥാപിച്ചു. Future Gaming and Hotel Services Private Limited എന്ന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സ്ഥാപിച്ചത്. ലോട്ടറി നിയമവിധേയമായ പതിമൂന്ന് സംസ്ഥാനങ്ങളിലായി മാർട്ടിന്റെ ജനപ്രിയ ലോട്ടറി വിപണി കണ്ടെത്തുന്നുണ്ട്. മാർട്ടിൻ ലൈബീരിയയുടെ കൗൺസിൽ ജനറൽ കൂടിയായിരുന്നു. അവിടെ അദ്ദേഹത്തിന് ലോട്ടറി വ്യവസായമുണ്ട്. തങ്ങൾ വഴി വിതരണം ചെയ്യുന്ന ലോട്ടറികൾക്കായി വിവിധ സർക്കാരുകൾ നടത്തുന്ന നറുക്കെടുപ്പുകൾ ടി വിയിൽ തത്സമയ സംപ്രേഷണം ചെയ്യാൻ സൗകര്യമൊരുക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ലോട്ടറി കമ്പനിയാണ് Future Gaming. മാത്രമല്ല, ഏഷ്യ പസഫിക് ലോട്ടറി അസോസിയേഷന്റെ അംഗമാണ് Future Gaming. രണ്ടായിരത്തി ഒന്ന് മുതൽ Future Gaming ലോക ലോട്ടറി അസോസിയേഷന്റെ അംഗവുമാണ്. രണ്ടായിരത്തി ഒൻപതിൽ W L A responsible gaming ഫ്രെയിംവർക്കിന്റെ level ഒന്നിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് ഫ്യൂച്ചർ ഗെയിമിന് ഡബ്ല്യു എൽ എ അക്രഡിറ്റേഷനും നൽകി. കൂടാതെ ലോട്ടറി വിതരണക്കാരുടെയും സ്റ്റോക്കിസ്റ്റുകളുടെയും ഏജന്റുമാരുടെയും ലോബിയായ All India Federation of Lottery Trade and Allied ഇൻഡസ്ട്രീസിന്റെ president കൂടിയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോട്ടറി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാർട്ടിന്റെ തൊള്ളായിരത്തി പത്ത് ദശാംശം രണ്ട് ഒൻപത് കോടി സ്വത്ത് താൽക്കാലികമായി ജപ്തി ചെയ്തിരുന്നു. അത് ചോദ്യം ചെയ്ത സാന്റിയാഗോ മാർട്ടിന്റെ അപ്പീലും കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ആദായനികുതി വകുപ്പ് ഫ്യൂച്ചർ ഗെയിമിംഗുമായി ബന്ധപ്പെട്ട നാല് സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു ഇത്. തുടർന്നാണ് സ്വത്ത് താൽക്കാലികമായി മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലും ഇ ഡി പരിശോധന നടത്തി. നാനൂറ് കോടിയുടെ അനധികൃത സ്വത്ത് മാർട്ടിനുണ്ടെന്ന് കണ്ടെത്തിയതായി അറിയിച്ചു. ഈ കേസുകളെല്ലാം ഉന്നത കോടതിയുടെ പരിഗണനയിലാണ്. ആ സാഹചര്യത്തിലാണ് മാർട്ടിന്റെ സംഭാവന കണക്ക് പുറത്തുവരുന്നത്. തമിഴ്നാട്ടിലെ അനധികൃത മണൽ ഖനനവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായി മാർട്ടിന്റെ മരുമകൻ ആധവ് അർജുന്റെ സ്വത്ത് വിവരങ്ങൾ ഈ വർഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിച്ചിരുന്നു.
സിക്കിം ലോട്ടറി തട്ടിപ്പിലൂടെ നാലായിരത്തി അഞ്ഞൂറ് കോടി തട്ടിപ്പ് നടത്തിയതിലൂടെയാണ് മാർട്ടിൻ ആദ്യം വാർത്തകളിൽ നിറഞ്ഞത്. തുടർന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള ഓഫീസുകളിലും വീടുകളിലും ആദായനികുതി വകുപ്പ് റെയ്ഡുകളും നടത്തി. സിക്കിം സംസ്ഥാന ലോട്ടറിയുടെ മറവിൽ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടത്തിയെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സാന്റിയാഗോ മാർട്ടിന്റെ നാനൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് മരവിപ്പിച്ചു. ലോട്ടറിയിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല മാർട്ടിന്റെ ബിസിനസ് സാമ്രാജ്യം. ഹോമിയോപ്പതി, മെഡിക്കൽ കോളേജ്, മീഡിയ സ്ഥാപനങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, ടെക്സ്റ്റൈൽ, കൃഷി തുടങ്ങി ഒട്ടുമിക്ക മേഖലകളിലും Santiago Martin ബിസിനസ് നടത്തി നേട്ടം കൊയ്തു. എന്നാൽ നികുതി വെട്ടിപ്പ് മുതൽ സാമ്പത്തിക ക്രമക്കേടുകൾ വരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വിവിധ അന്വേഷണ ഏജൻസി എപ്പോഴും സാന്റിയാഗോ മാർട്ടിന്റെ പിന്നാലെ തന്നെയുണ്ടായിരുന്നു. അതിനാൽ തന്നെ അധികാരം കൈയാളുന്ന പാർട്ടികളുടെ ഉറ്റ ചങ്ങാതിയായി മാർട്ടിൻ എന്നും നിലകൊള്ളുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ ജനീവയിലെ Foundation for Excellence in Business Practice മികച്ച ബിസിനസ്സുകാരനുള്ള സ്വർണ്ണ മെഡൽ നൽകി സാന്റിയാഗോ മാർട്ടിനെ ആദരിച്ചു. വർഷം ഒരു ബില്യൺ നികുതി അടച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ നികുതിദായകനും Santiago Martin തന്നെ. ധാരാളം പുരസ്കാരങ്ങളും സ്ഥാനമാനങ്ങളും സാന്റിയാഗോ മാർട്ടിനെ തേടിയെത്തി. എന്നാൽ നേട്ടങ്ങൾ മാത്രമല്ല, കേസുകളും വിവാദങ്ങളും സാന്റിയാഗോ മാർട്ടിനൊപ്പം എന്നുമുണ്ടായിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും സാന്റിയാഗോ മാർട്ടിനും തമ്മിൽ നടന്ന നീണ്ട പോരാട്ടങ്ങളിലൂടെയാണ് കേരളത്തിന് സാന്റിയാഗോ മാർട്ടിനെ പരിചയം. ഇരുവരും തമ്മിലുള്ള പോര് സി പി എമ്മിലും കലാപമുണ്ടാക്കി. അന്യസംസ്ഥാന ലോട്ടറിയിലൂടെ കേരളത്തിലെ പണം കൊള്ളയടിച്ച സാന്റിയോയ്ക്കെതിരെ വി എസ് സർക്കാർ കേസെടുത്തു. അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കിന്റെയും പാർട്ടിയുടെയും നിലപാടുകൾ തള്ളിയാണ് വി എസ് നടപടികളുമായി മുന്നോട്ടു പോയത്. ഇതിനിടെ Santiago Martin ദേശാഭിമാനിക്ക് രണ്ട് കോടി രൂപ സംഭാവന നൽകിയതും വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. അധികാരമുള്ള കക്ഷികൾക്കൊപ്പമാണ് സാന്റിയാഗോ നിലകൊണ്ടത്. നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയില്ലെങ്കിലും ഭാര്യയും മകനും മരുമകനും വിവിധ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. Santiago Martin നിരന്തരം കേസുകളിൽ കുടുങ്ങിയപ്പോൾ എല്ലാം കെട്ടിച്ചമച്ച കേസുകളാണെന്ന് അവകാശപ്പെട്ട ഭാര്യ ലീമ റോസ് രംഗത്ത് വന്നിരുന്നു. ഇവർ പിന്നീട് ഇന്ത്യ ജനനായക കക്ഷി എന്ന പാർട്ടിയിൽ ചേർന്നു. നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ അദ്ദേഹവുമായി ഇവർ വേദി പങ്കിടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ചാൾസ് ബി ജെ പിയിൽ ചേർന്നു. മരുമകൻ വിടുതലൈ ചിരുതൈകൾ കക്ഷി പ്രവർത്തകനാണ്. സ്പേസ് സ്റ്റാർട്ടപ്പായ സ്പേസ് സോൺ ഇന്ത്യയുമായും A P J Abdul Kalam International ഫൗണ്ടേഷനുമായും സഹകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാർട്ടിൻ ഫെഡറേഷൻ നേതൃത്വം നൽകിയ സ്വകാര്യ സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപണം നടത്തിയിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ നടന്ന ഇത്തരത്തിലുള്ള ആദ്യ സ്വകാര്യ വിക്ഷേപണമായിരുന്നു ഇത്. പതിനഞ്ച് ദശാംശം ഏഴ് സെന്റിമീറ്റർ മാത്രം വ്യാസവും മൂന്ന് മീറ്ററോളം ഉയരവും മാത്രമുള്ള റോക്കറ്റ് പരീക്ഷണത്തിന് രണ്ടര കോടി രൂപയോളമാണ് അന്ന് ചെലവായത്. ഇതിന്റെ എൺപത്തിയഞ്ച് ശതമാനവും സാന്റിയാഗോ മാർട്ടിന്റെ ഫൗണ്ടേഷനാണ് വഹിച്ചത്. ഭാരത് ഗൗരവ് സ്കീമിന്റെ ഭാഗമായി ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ട്രെയിൻ സർവീസ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ്. കോയമ്പത്തൂർ നോർത്ത് മുതൽ സായ്നഗർ ഷിർദി വരെയുള്ള ഈ സ്വകാര്യ ട്രെയിൻ ഉടമയും സാന്റിയാഗോ തന്നെ. Future Gaming ആൻഡ് സർവീസിന്റെ ഭാഗമായ സൗത്ത് സ്റ്റാർ റെയിലിനാണ് നടത്തിപ്പ് ചുമതല.